വൈഷ്ണയെ ഒഴിവാക്കിയതിൽ വിമർശനമുണ്ടാകുന്നു. ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ സാങ്കേതിക കാരണങ്ങളുടെ പേരിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാതിരിക്കരുത് എന്ന് ഹൈക്കോടതി. വെറും രാഷ്ട്രീയം കളിക്കരുതെന്നും കോടതി. വൈഷ്ണയുടെ അപ്പീലിൽ പത്തൊൻപതിനകം ജില്ലാ കളക്ടർ തീരുമാനമെടുക്കണം. ബിനിൽ കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുകയാണ്. ബിനിൽ, വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വത്തെ പറ്റി നേരത്തെ തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ യുവ സ്ഥാനാർത്ഥി എന്ന രീതിയിൽ ശ്രദ്ധയാകർഷിച്ച ഒരു സ്ഥാനാർത്ഥി കൂടിയാണ് വൈഷ്ണ. അതിനിടയിലാണ് ഇങ്ങനൊരു സാങ്കേതിക പ്രശ്നവും സ്ഥാനാർത്ഥിത്വം തന്നെ ചോദ്യചിഹ്നത്തിലാവുന്ന അവസ്ഥയുണ്ടാകുന്നത്. കോടതി എന്താണ് പറയുന്നത്?
ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി അവർ മത്സര രംഗത്തേക്ക് വരുന്നു, അവരുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നു. അതിനുശേഷം അവരെ ആ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കി, അതും സാങ്കേതികമായ കാരണങ്ങളുടെ പേരിൽ ഒഴിവാക്കി അവരെ മത്സരത്തിന് തന്നെ പ്രാപ്തിയല്ലാത്ത രീതിയിലേക്ക് മാറ്റുന്നതിലുള്ള കടുത്ത വിമർശനമാണ് ഇന്ന് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നത്. കോടതി ഇന്ന് പ്രധാനമായും പറഞ്ഞു വെച്ചത് വെറും കളിക്കരുത്, അവിടെ അവർ താമസക്കാരിയാണ്, അവർക്ക് മറ്റെല്ലാ രേഖകളും ആ വാർഡിലുണ്ട്. പക്ഷേ ചില സാങ്കേതികമായ കാരണങ്ങളുടെ പേരിൽ മാത്രം അവരുടെ വോട്ടവകാശം നിഷേധിക്കപ്പെടുന്നു. അവർ ആ പട്ടികയിൽ ഇല്ലാതെ പോകുന്നത് കൊണ്ട് അവർക്ക് വോട്ട് മാത്രമല്ല ഇല്ലാതാകുന്നത്, അവർക്ക് ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവകാശമാണ് ആ ഇല്ലാതായി പോകുന്നത്. അത് ശരിയായ രീതിയല്ല എന്നതാണ് കോടതി ഇന്ന് ആ വിമർശിച്ചിരിക്കുന്നത്. അവർക്ക് അവർ നേരത്തെ അവരുടെ വോട്ട് വെട്ടിപ്പോയി, അത് അതിന് മേൽ അവർ ജില്ലാ കളക്ടർക്ക് അപ്പീൽ നൽകിയിരിക്കുകയാണ്. ആ ജില്ലാ കളക്ടർ അപ്പീലിൽ പത്തൊൻപതിനകം തീരുമാനമെടുക്കണമെന്നാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ആ നടപടി ജില്ലാ കളക്ടറുടെ ഭാഗത്ത് നിന്നും ഉണ്ടായില്ല എങ്കിൽ ഹൈക്കോടതി എക്സ്ട്രാ ജുഡീഷ്യൽ ആയിട്ടുള്ള അധികാരം ഉപയോഗിക്കും എന്നുകൂടി ഇന്ന് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് കൃത്യമായും ആ കോടതി ആ പത്തൊമ്പതിനകം തീരുമാനമെടുക്കണമെന്ന് ഉത്തരവിട്ടതിനൊപ്പം തന്നെ കോടതി ഒരു കാര്യം കൂടി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആ ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിക്ക് ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവകാശം നിഷേധിക്കുന്നത് അങ്ങനെ ഒരു നടപടി പാടില്ല എന്ന്. അതായത് കൃത്യമായ സന്ദേശം ജില്ലാ കളക്ടർക്ക് കോടതി കൊടുത്തിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് മുന്നിലേക്ക് ആ അപ്പീൽ വന്നിരിക്കുന്നു, നിങ്ങൾക്ക് തീരുമാനമെടുക്കാം, ആ തീരുമാനം വൈഷ്ണയ്ക്കെതിരാണ് എങ്കിൽ കോടതി ഇടപെടും എന്ന് തന്നെയാണ് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. അതിന്റെ റിസൾട്ട് നമുക്ക് വ്യക്തമാണ്. ഇപ്പോൾ പത്തൊൻപതിനകം അതിൽ തീരുമാനമെടുക്കണമെന്ന് പറഞ്ഞതോടുകൂടി ആ ജില്ലാ കളക്ടർ അവരെ വോട്ടർ പട്ടികയിൽ ചേർക്കും എന്ന കാര്യം ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. അല്ലാത്ത പക്ഷം ഹൈക്കോടതി ഇതിൽ ഇടപെടും എന്നതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇന്ന് തിരുവനന്തപുരം കോർപ്പറേഷന്റെ അഭിഭാഷകൻ സ്റ്റാൻഡിംഗ് കൗൺസിൽ കോടതിയിൽ എത്തിയിരുന്നു. അപ്പോൾ ആ തിരുവനന്തപുരം കോർപ്പറേഷനോടും കോടതി ചോദിച്ചത്, നിങ്ങൾക്കിതിൽ എന്താണ് റോള്, എന്താണ് ഇവിടെ നടക്കുന്നത്, എന്തിനു വേണ്ടിയാണ് ഈ ഒരു ചെറിയ പെൺകുട്ടി, അവർ വളരെ പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി, അവർ ആ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ച ശേഷമാണ് അവരുടെ വോട്ട് വെട്ടിപ്പോകുന്നത്. അതാണ് കോടതിയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. അതായത് ഒരു ഈ വോട്ടവകാശമുള്ള ഒരാൾക്ക് മത്സരിക്കാനുള്ള അവകാശമുണ്ട്. ആ മത്സരിക്കാനുള്ള അവകാശത്തെ നിഷേധിക്കാൻ വേണ്ടി അവരുടെ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്തത് ശരിയല്ല. ആ നിലയിലാണ് കോടതി ഈ കേസിനെ കാണുന്നത്.